ഉമ്മൻ ചാണ്ടിയേയും എ.കെ. ആന്റണിയേയും അധിക്ഷേപിച്ചെന്ന് ചൂണ്ടിക്കാട്ടി SFIക്കെതിരെ DGPക്ക് പരാതി നൽകി KSU. Kottarakkara MC കോളേജിൽ നടന്ന പ്രകടനത്തിനിടെയാണ് ഉമ്മൻ ചാണ്ടിയേയും എ.കെ. ആന്റണിയേയും അധിക്ഷേപിച്ച് SFI മുദ്രാവാക്യം വിളിച്ചത്. മുദ്രാവാക്യം മാന്യതയ്ക്ക് നിരക്കാത്തതെന്ന് KSU നേതാക്കൾ പ്രതികരിച്ചു.
ആന്റണി വയലാർ, ഉമ്മൻചാണ്ടി, പെണ്ണുപിടിക്കാൻ, കള്ളുകുടിക്കാൻ തട്ടിക്കൂട്ടിയ പ്രസ്ഥാനം അതാണ്, അതാണ് ഈ KSU. അതാണ്, അതാണ് ഈ KSU. 57.
വിവരങ്ങളുമായി ഷമീർ അബ്ദുൾ ചേരുകയാണ്. ഷമീർ, വിശദാംശങ്ങൾ.
കൊട്ടാരക്കര SG കോളേജിൽ കഴിഞ്ഞ ദിവസം ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വിജയാഹ്ലാദ പ്രകടനത്തിനിടെയാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ KSUവിന്റെ തന്നെ തനത് മുദ്രാവാക്യം എടുത്ത് മറ്റൊരു രീതിയിൽ അത് AK ആന്റണിയും ഉമ്മൻചാണ്ടിയും അധിക്ഷേപിക്കുന്ന തരത്തിൽ ആ മുദ്രാവാക്യം അവിടെ വിളിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ KSU പരാതിയുമായി രംഗത്തെത്തിയത്. അത് മാന്യതയ്ക്കും അതുപോലെ തന്നെ സമൂഹത്തിൽ തരം താഴുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യമാണ് SFI ഉയർത്തിയതെന്ന് കാട്ടി KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് സുൾഫിക്കാർ സംസ്ഥാന DGPക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിട്ടുണ്ട്. SFI നേതാക്കൾക്കെതിരെ കേസെടുക്കണമെന്നാണ് നിലവിൽ KSUവിന്റെ ആവശ്യം. എന്തായാലും ഈ പരാതി DGPയുടെ ഓഫീസിൽ സ്വീകരിച്ചിട്ടുണ്ട്. വിശദമായി പോലീസ് ഈ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് KSU കരുതുന്നത്. അരുജീഷ്.
ശരി ഷമീർ.